ഇറാൻ ഇസ്രായേലിന് നേരെ 100-ലധികം മിസൈലുകൾ പ്രയോഗിച്ചത് യുഎസിനെ ഞെട്ടിച്ചതായി റിപ്പോർട്ടുകൾ. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ മിസൈലുകൾ ഇറാൻ ഉപയോഗിച്ചതായിട്ടാണ് യുഎസിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ the Wall Street ജേണലിനോട് പ്രതികരിച്ചത്. ഇസ്രയേലിന്റെ പ്രതിരോധം വിജയിച്ചോ എന്ന് ഇപ്പോൾ വ്യക്തമല്ല എന്നും പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടു. ഇറാന്റെ ആക്രമണത്തിന് മുൻപേ ഇത് സംബന്ധിച്ച സൂചനകൾ യുഎസിന് ലഭിച്ചതായിട്ടാണ് വിവരം. അതിനാൽ തന്നെ മിസൈൽ പ്രതിരോധ പ്രവർത്തന കേന്ദ്രത്തിൽ പ്രവർത്തിക്കാൻ യുഎസ് സൈനികരുടെ ഒരു സംഘത്തെ രഹസ്യമായി ടെൽ അവീവിലേക്ക് അയച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ഏകദേശം 50 ബാലിസ്റ്റിക് മിസൈലുകളെ നേരിടാൻ തങ്ങൾക്ക് കഴിയുമെന്ന് യുഎസ് ഉദ്യോഗസ്ഥർക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ 100-ലധികം മിസൈലുകൾ ഇറാൻ തൊടുത്തുവിട്ടു എന്ന് വ്യക്തമായപ്പോൾ യുഎസ് സൈന്യം ആശങ്കയിലായതായും റിപ്പോർട്ടിൽ പറയുന്നു. 170 ഡ്രോണുകളും 30 ക്രൂയിസ് മിസൈലുകളും 120 ബാലിസ്റ്റിക് മിസൈലുകളുമാണ് തങ്ങൾക്കെതിരെ ഇറാൻ തൊടുത്തത് എന്ന് ഇസ്രായേൽ വെളിപ്പെടുത്തുന്നു. ഇതിൽ 99% പ്രതിരോധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ആവശ്യമെങ്കിൽ സൗദിയുടെയും ജോർദാൻ വിമാനത്താവളങ്ങളുടെയും വ്യോമ അതിർത്തി സംരക്ഷിക്കാൻ പദ്ധതികൾ തയ്യാറാക്കിയിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ജോർദാൻ അതിന്റെ വ്യോമ അതിർത്തിയിലൂടെ കടന്നുപോയ പ്രൊജക്ടൈലുകൾ വെടിവെച്ച് വീഴ്ത്തിയപ്പോൾ അമേരിക്ക, യുകെ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ഇസ്രയേലി വിമാനങ്ങൾക്ക് മറ്റുള്ളവ വെടിവെച്ച് വീഴ്ത്താൻ സഹായം ചെയ്തു. ഇറാൻ ഉപയോഗിച്ച 300-ലധികം പ്രോജക്ടൈലുകളിൽ ഭൂരിഭാഗവും ഇസ്രയേലും സഖ്യകക്ഷികളും നശിപ്പിച്ചു. ആക്രമണത്തിൽ ഇസ്രായേൽ സൈനിക താവളമായ നെവാറ്റീം എയർബേസ് മാത്രമാണ് ഇറാൻ ലക്ഷ്യം വെച്ചത്. അതിനാകട്ടെ കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുമില്ല. ഡമാസ്കസിലെ ഇറാൻ എംബസിയോട് ചേർന്നുള്ള കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് ആക്രമണം. 2 ജനറൽമാരുൾപ്പെടെ 7 ഇസ്ലാമിക് റിപ്പബ്ലിക് റവല്യൂഷണറി ഗാർഡ് ഉദ്യോഗസ്ഥർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ പ്രതിജ്ഞയെടുത്തതിന് പിന്നാലെയാണ് വ്യാഴാഴ്ച നറ്റൻസ് ആണവ നിലയത്തിന് നേർക്ക് ആക്രമണം ഉണ്ടായത്. ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇറാൻ സംഭവത്തെ നിസ്സാരവൽക്കരിച്ചിട്ടുമുണ്ട്. 3 ചെറിയ ഡ്രോണുകൾ മാത്രമേ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ എന്ന്, മിസൈലുകളൊന്നും ആക്രമണത്തിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുമാണ് അറിയിച്ചത്.
Malayalivartha Plus. Like, share and subscribe.